ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ദിവസവും ഈ ഒരു സമയം പണത്തെക്കുറിച്ച് ആര് ചിന്തിച്ചാലും അവരുടെ കൈകളിലേക്ക് അല്ലെ അവരുടെ ജീവിതത്തിലേക്ക് പണം ഒഴുകിയെത്തുമെന്നുള്ളതാണ്. ദിവസവും ഒരു പ്രത്യേക സമയം പറയുന്നുണ്ട്. ആ സമയത്ത് ഞാൻ പറയുന്ന രീതിയിൽ പണത്തെക്കുറിച്ച് ഏതൊരാൾ ചിന്തിച്ചാലും അവരിലേക്ക് പണം ഒഴുകിയെത്തുമെന്നുള്ളതാണ്. അപ്പോൾ ഓരോ ദിവസവും ആ പ്രത്യേക സമയം ഏതാണ്, എങ്ങനെയാണ് പണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്? പണമെന്ന് പറഞ്ഞാൽ നോട്ട് മനസ്സിൽ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയാണോ ചിന്തിക്കേണ്ടത്? അല്ല, പണത്തെ ഒരു ഈശ്വരീയമായ ഒരു ഭാവമായിട്ട് ചിന്തിക്കണം. അതായത് ലക്ഷ്മി രൂപത്തിൽ ചിന്തിക്കണം. ചിന്തിച്ചിട്ട് ജപിക്കേണ്ട ഒരു രഹസ്യ വരിയുണ്ട്. അത് മിണ്ടാതുരിയാടാതെ മനസ്സിൽ ജപിക്കണം, ആരോടും പറയരുത്. അങ്ങനെ ഞാൻ ഓരോ ദിവസവും ഒരു പ്രത്യേക സമയം പറയുന്നുണ്ട്, ദിവസമുണ്ടത്. ആ സമയങ്ങളിൽ അത് ചെയ്യുക. നിങ്ങളിലേക്ക് മഹാലക്ഷ്മിയുടെ വലിയ സാമ്പത്തികമായ ഒരു ഒഴുക്ക്, സമ്പത്തിൻ്റെ ഒഴുക്ക് നിങ്ങളിലേക്ക് ഉണ്ടാകും. ഇന്ന് ചെയ്ത് ഒരു മണിക്കൂറിനുള്ളിലോ അല്ലെ ഇന്ന് ചെയ്താൽ ഇന്ന് തന്നെയോ ഇന്നോ നാളെയോ ഉണ്ടാകണമെന്നൊന്നുമില്ല. ചിലപ്പം ചെയ്യുമ്പോൾ തന്നെ സാമ്പത്തികമായിട്ട് ഗുണങ്ങളുണ്ടാകാം. ചിലർക്ക് ചിലപ്പം കൂടുതൽ ചെയ്യുമ്പോഴായിരിക്കും ഫലമുണ്ടാകുന്നത്. എന്തായാലും ഇത് ദിവസവും ചെയ്താൽ നിങ്ങൾക്ക് ഇന്നല്ലേ നാളെ മഹാലക്ഷ്മി സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് വലിയ സാമ്പത്തികമായ ഐശ്വര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ചിലർക്ക് പെട്ടെന്ന് അനുഭവമാകും, ചിലർക്ക് ചിലപ്പം കുറേ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അനുഭവമാകുന്നത്. എന്തായാലും ഫലം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്, നല്ല കാര്യമാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. ചിലർക്ക് ചെയ്യുമ്പോൾ തന്നെ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങും. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ആര് ഈ സമയത്ത് ഞാൻ ഈ പറയുന്ന ഒരു സമയത്ത് പണത്തെക്കുറിച്ച് ഈ പറയുന്ന രീതിയിൽ ചിന്തിക്കണം, മിണ്ടരുത്. ഇത് മനസ്സിൽ ചെയ്യേണ്ട ഒരു വിദ്യ. അങ്ങനെ ചെയ്താൽ മഹാലക്ഷ്മി നിങ്ങളുടെ എത്ര ഇപ്പോൾ ലോണൊക്കെ അടച്ചു തീർക്കാനുണ്ട്, അങ്ങനെയൊക്കെ ഒരു മാർഗങ്ങൾ കിട്ടും. പിന്നെ മാത്രമല്ല, സാമ്പത്തികമായിട്ട് ഉന്നമനത്തിന്, സാമ്പത്തിക അഭിവൃദ്ധിക്ക് പണത്തിൻ്റെ ഒഴുക്ക്, പണത്തിൻ്റെ ബ്ലോക്ക് മാറി പണത്തിൻ്റെ ഒഴുക്കുണ്ടാകും നമ്മളിലേക്ക്. പിന്നെ നമ്മൾ കൂടി പരിശ്രമിക്കണം, നമ്മൾ കൂടി പ്രയത്നം ചെയ്യണം. അപ്പോഴാണ് അത് പൂർണ്ണമായിട്ടും അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ മഹാലക്ഷ്മിയുടെ ഒരു അനുഗ്രഹം ഉണ്ടാകുമ്പോൾ ജീവിതത്തിലേക്ക് പുതിയ പുതിയ മാർഗങ്ങൾ, പുതിയ പുതിയ അവസരങ്ങൾ, നമ്മുടെ ബുദ്ധിയും തെളിയും. നമുക്ക് സാമ്പത്തികത്തിന് വേണ്ടി എന്തു ചെയ്യണം എന്നുള്ള ഒരു ബോധവും ഉണ്ടാകും. നമുക്ക് സാമ്പത്തികം വരാൻ തുടങ്ങും. അത് വർദ്ധിപ്പിക്കാനുള്ള കഴിവും നമുക്കുണ്ടാകും. നമ്മളതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ബോധപൂർവം നമ്മൾ കൂടി ഒന്ന് അതിൻ്റെ അകത്ത് ആത്മാർത്ഥത കാണിക്കണം. എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് നന്നാകണം, അല്ലെ എനിക്ക് സമ്പത്ത് വേണം, എനിക്ക് സമ്പത്ത് കൊണ്ട് ഉണ്ടായാലല്ലേ ഒരു കുടുംബമല്ലേ രക്ഷപ്പെടുന്നത്. ഒരു ഗ്രഹനാഥനോ ഗ്രഹനാഥയ്ക്കോ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടായാൽ ആ മക്കൾക്കും ആ കുടുംബത്തിനും തന്നെയാണ് ഉയർച്ച. മാത്രമല്ല, നമുക്കൊരാളെ സഹായിക്കണമെങ്കിൽ പോലും പണം വേണം.
അപ്പം പണത്തെ ആ ദൈവികമായിട്ട് കാണണം. പണത്തെ ഒരിക്കലും ഈ നോട്ടെന്നുള്ള രൂപത്തിൽ അങ്ങനെ ആ രീതിയിൽ നമ്മൾ സാധാരണ മനസ്സിൽ കാണുന്നത് അങ്ങനെയാണ്. നമ്മളെന്നാൽ ഈ വിദ്യ ചെയ്യുമ്പോൾ പണത്തിനെ മഹാലക്ഷ്മിയായിട്ട് ദേവതയായിട്ട് കാണണം. ആ ദേവത തന്നെയാണ് പണം എന്ന് മനസ്സിൽ കാണുക. അപ്പം ഇതാണ് ഈ പല സമ്പന്നരുടെയും ഒരു രഹസ്യമായ ഒരു ഒരു അനുഭവത്തിന്റെ കാര്യം. നമ്മളൊക്കെ സാധാരണ പണമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്ന നോട്ടാണ് അല്ലെ കൊയിനാണ്. പക്ഷേ ശരിക്കും പണ പണമെന്ന് പറയുമ്പോൾ പണത്തിൻ്റെ ദേവതയാണ് മനസ്സിൽ വരേണ്ടത്. മഹാലക്ഷ്മി അല്ലെ കുബേരൻ അല്ലെ ധനാകർഷണ ഭൈരവസ്വാമി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ഗോവിന്ദൻ, ആ തിരുപ്പതി ഭഗവാൻ, ഈ മാർവാടികളൊക്കെ അവർ പണമെന്ന് പറഞ്ഞാൽ അവർക്ക് ഗോവിന്ദനാണ്, തിരുപ്പതി വെങ്കടേശ വെങ്കടാചലപതിയാണ്, ചിലർക്ക് അയ്യപ്പനാണ് ഈ തമിഴ്നാട്ടിലെ ചിലർക്ക്. അവരങ്ങനെ പണത്തെ ചിന്തിക്കുന്നത്. അങ്ങനെ ആ രീതിയിൽ ആ ദേവതാ രൂപത്തിൽ ചിന്തിക്കുമ്പോഴാണ് ഇങ്ങനെ മഹാലക്ഷ്മി ഇങ്ങനെ ആ ദേവതാ രൂപത്തിൽ ചിന്തിക്കുമ്പോഴാണ് പണം വരുന്നത്. അപ്പം അതിന് ഒരു രഹസ്യ മന്ത്രം ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇത് ചെയ്യേണ്ട രീതി പറഞ്ഞുതരാം. നിങ്ങൾ അതിനുമുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളൊരു വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് എങ്ങനെ ചെയ്യുന്ന രീതി പറയും. ഞാൻ നല്ല കാര്യം മാത്രമേ പറയാറുള്ളൂ. അത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. ക്ഷേത്രത്തിലേക്ക് ചെയ്യാവുന്ന ഏതൊരാൾക്കും ചെയ്യാവുന്ന ലളിതമായ കാര്യം പറയാറുള്ളൂ. അത് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും, വിശ്വാസത്തോട് ചെയ്യേണ്ടി വരും, പിന്നെ നമ്മൾ പ്രയത്നിക്കുക കൂടെ വേണ്ടി വരും. അത് കേട്ടിട്ട് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. മറ്റു മറ്റൊന്നും കൊണ്ടല്ല, ഈ വാട്സപ്പിലെ വർക്കുകൾ തന്നെ വർക്കുകൾ തന്നെ സമയത്തിന് തീരാറില്ല. അതുകൊണ്ടാണ് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. മഹാലക്ഷ്മിയുടെ ഇത്തരത്തിലൊരു ഫോട്ടോ വാങ്ങുകയാണെങ്കിൽ നല്ലതാണ്. രണ്ട് ഇങ്ങനെ മഹാലക്ഷ്മി ഇരിക്കുന്നു. ഇവിടെ ഒരു ചെറിയ കുടമുണ്ട്. ഈ കുടത്തിനകത്തു നിന്ന് സ്വർണ്ണ നാണയങ്ങൾ താഴേക്ക് വർഷിക്കുന്നു. ഇങ്ങനെയുള്ള മഹാലക്ഷ്മിയുടെ ഒരു ചിത്രം നിങ്ങൾ മേടിക്കുവാണെങ്കിൽ നല്ലതാണ്. പറഞ്ഞു മനസ്സിലായി? ഇല്ലെങ്കിലും ഈ ചിത്രം മനസ്സിൽ കണ്ടാൽ മതി. കുടമുള്ള മഹാലക്ഷ്മിയുടെ മഹാലക്ഷ്മി ഇരിക്കുന്നു. മഹാലക്ഷ്മിയുടെ കൈകളിൽ ആ കുടത്തിനകത്തുനിന്ന് ഈ നാണയം, സ്വർണ്ണ നാണയം വരുന്ന അങ്ങനൊരു ചിത്രം നിങ്ങൾ മനസ്സിൽ കണ്ടാലും മതി. പടമില്ലാത്തൊരു വീട്ടിൽ മനസ്സിൽ ഈ ചിത്രം തന്നെ കാണണം. ഈ കുടമുള്ള ചിത്രം തന്നെ കാണാം. അതിൻ്റെ അകത്ത് രക കാര്യമുണ്ട് കേട്ടോ. കാരണം എന്നാണെന്നറിയോ, ഈ കുട ഈ കുടത്തിനകത്ത് എത്രയാണ് കൊള്ളുന്നെന്ന് ആരാലും നിശ്ചയിക്കാൻ പറ്റത്തില്ല. അത്രയും അമ്മയുടെ ശക്തിയാണ് ഈ കാണിക്കുന്നത്. ഇതിനകത്തുനിന്ന് എത്രയാ എത്ര ഇതിനകത്ത് കൊള്ളുമെന്ന് ആർക്കും അറിയത്തില്ല. അതാണ് ഈ കുടത്തിൻ്റെ രഹസ്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആരാലും നിർണ്ണയിക്കാൻ പറ്റത്തില്ല. അത് അനന്തമാണ്. അമ്മയ്ക്ക് അനന്തമായ സമ്പത്താണ് അമ്മയുടെ കയ്യിലുള്ളത്. അപ്പം ഇങ്ങനെ ഒരു ചിത്രം നിങ്ങൾ ഒന്നുകിൽ വാങ്ങിക്കുക, അല്ലെങ്കിൽ ഈ ചിത്രം നിങ്ങളുടെ മനസ്സിൽ കാണുക. ഇത് കണ്ടുകൊണ്ട് ദിവസവും രാവിലെ ദിവസവും രാവിലെ അഞ്ചരയ്ക്കും ആറു മണിക്കും ഇടയ്ക്ക് നിങ്ങൾ ഈ ചിത്രം മനസ്സിൽ കണ്ടുകൊണ്ട് പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്ന് കയ്യും കാലും മുഖവും നനച്ചിട്ട് ഹും ഫട്ട് സ്വാഹ അത് ഞാൻ വേറെ വീഡിയോയുടെ താഴെ ഒന്ന് എഴുതിയിട്ടേക്കാം. ഈ ചിത്രം മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങളൊന്നും ആവശ്യപ്പെടേണ്ട, എനിക്ക് സമ്പത്ത് വേണമെന്നോ ലോൺ അടയ്ക്കണമെന്നോ ഒന്നും പറയണ്ട. ഈ ചിത്രം മനസ്സിൽ കണ്ടുകൊണ്ട് പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്ന് കൈയും കാലും മുഖവും നനച്ചിട്ട് പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്ന് മനസ്സിൽ ഹും ഫട്ട് സ്വാഹ എന്ന് മനസ്സിൽ പറയുക. മൂന്ന് തവണ പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കണ്ണടച്ച് ആ ചിത്രം നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലൊന്ന് ധ്യാനിക്കുക. അപ്പോഴത്തെ ആ ആ കുടം ചെറുതായിട്ട് അനങ്ങുന്നതായിട്ടൊന്ന് സങ്കല്പിക്കുക. ഒരു രഹസ്യവിദ്യയാണ് കേട്ടോ. ആ കുടം അനങ്ങുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ ഹൃദയത്തിലുള്ള മഹാലക്ഷ്മിയുടെ ആ ധനത്തിൻ്റെ ആ അനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങിയെന്നതിൻ്റെ അർത്ഥം. നിങ്ങൾ സങ്കല്പിക്കുക, ആ കുടം ഒന്ന് അനങ്ങുന്നതായിട്ട്, കുടത്തിൽ നിന്ന് നാണയം വീഴുന്നതാണല്ലോ നമ്മൾ മനസ്സിൽ ഹൃദയത്തിൽ സങ്കല്പിക്കുന്ന ചിത്രം. അപ്പോൾ ആ കുടം ഒന്ന് അനങ്ങുന്നതായിട്ട് സങ്കല്പിക്കുക. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഉള്ളിലെ ആ മഹാലക്ഷ്മിയുടെ കടാക്ഷം ഉണ്ടാകാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. സങ്കല്പിച്ചാൽ മതി. ഇത് നിത്യേന രാവിലെ പടിഞ്ഞാട്ട് നിന്ന് ചെയ്യണം. വൈകിട്ട് കൈയും കാലും മുഖവും നനച്ചിട്ട് നിങ്ങൾ ഒന്നുകിൽ സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ വൈകിട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് വടക്കോട്ട് തിരിഞ്ഞു നിന്ന് ചെയ്യണം. അത്ഭുതകരമായ വിദ്യയാണ് ഇത്. ദിവസവും ഇങ്ങനെ ചെയ്യാം. ഇനി ഇത് കൂടാതെ ഓരോ ദിവസവും ചില പ്രത്യേക സമയങ്ങളിൽ ഈ വിദ്യ എവിടെ ഇരുന്നുകൊണ്ടും മനസ്സിൽ ചെയ്യാം. അത് ഞായറാഴ്ച ഏഴ് ഏഴ് എ എമ്മിനും എട്ട് എ എമ്മിനും ഇടയിൽ, രാവിലെ ഏഴ് മണിക്ക് എട്ട് മണിക്കും ഇടയിൽ ഞായറാഴ്ച ഇത് ചെയ്യാം. ഈ ദിവസവും ഈ ഒരു ഈ പറയുന്ന ദിവസ സമയങ്ങളിൽ കൂടെ ചെയ്താൽ വളരെ നന്നായിരിക്കും. ദിവസവും രാവിലെയും വൈകിട്ടും ചെയ്യേണ്ട സമയം ഞാൻ പറഞ്ഞു, ആ ദിവസവും ചെയ്യാം. അതുകൂടാതെ എല്ലാ ദിവസവും ചില പ്രത്യേക സമയങ്ങളുണ്ട്. ആ സമയങ്ങളിൽ കൂടി ഈ ഒരു വിദ്യ ചെയ്താൽ നിങ്ങൾ ആര് ചെയ്താലും അവരിലേക്ക് ആ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്നുള്ളതാണ്. ഞായറാഴ്ചയാണെങ്കിൽ രാവിലെ ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയ്ക്ക്. ഇനിയും തിങ്കളാഴ്ചയാണെങ്കിൽ രാവിലെ പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയിലുള്ള സമയം. അത് രാവിലെ പന്ത്രണ്ട് പത് പത് രാവിലെ രാവിലെ പതിനൊന്ന് എ എമ്മിനും പന്ത്രണ്ട് പി എം, ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും, അതാ ഉദ്ദേശിച്ചത്. രാവിലെ പതിനൊന്ന് എ എമ്മിനും ഉച്ചയ്ക്ക് പന്ത്രണ്ട് പി എമ്മിനും ഇടയിലുള്ള സമയം തിങ്കളാഴ്ച ചെയ്യുന്ന നല്ലതാണ്. ചൊവ്വാഴ്ച രാവിലെ എട്ട് എ എമ്മിനും ഒൻപത് എ എമ്മിനും ഇടയിലുള്ള സമയം. ആ സമയത്ത് ഏത് അതിനിടയിലുള്ള ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം. അതിനിടയിലുള്ള സമയത്തിന് വേണേൽ ഇടയ്ക്കിടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണ്ട, ഒന്നിൽ ഒന്നിലധികം പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യാം. ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ഇരുന്നുകൊണ്ടേ ചെയ്യാവുള്ളൂ. ഒരു ജോലിക്കിടയിലോ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ വണ്ടി ഓടിച്ചുകൊണ്ടോ ഒന്നും ചെയ്യരുത് കേട്ടോ. എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ഇരിക്കുകയാണെങ്കിൽ ചെയ്താൽ മതി. ഇനിയും ഈ ചെയ്യുമ്പോഴല്ല അങ്ങനെ ചെയ്താൽ മതി, സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ചെയ്താൽ മതി കേട്ടോ.
ഇനിയും ചൊവ്വാഴ്ചത്തെ കാര്യം പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ എട്ട് എ എമ്മിനും ഒൻപത് എ എമ്മിനും ഇടയിലുള്ള സമയമാണ്. ബുധനാഴ്ച രാവിലെ പന്ത്രണ്ട് എ എം പന്ത്രണ്ട് പി എമ്മിനും ഉച്ചയ്ക്ക് പന്ത്രണ്ട് പി എമ്മിനും ഒരു ഒന്ന് പി എമ്മിനും ഇടയിലുള്ള സമയം ബുധനാഴ്ച. അതുപോലെ വ്യാഴാഴ്ച ഒൻപത് എ എമ്മിനും പത്ത് എ എമ്മിനും ഇടയിലുള്ള സമയം. വെള്ളിയാഴ്ചയാണെങ്കിൽ രാവിലെ ആറ് മണിക്കും ഏഴ് മണിക്കും ഇടയിലുള്ള സമയം രാവിലെ. ശനിയാഴ്ചയാണെങ്കിൽ രാവിലെ ഒൻപത് എ എമ്മിനും പത്ത് എ എമ്മിനും ഇടയിലുള്ള സമയം. ഈ സമയങ്ങൾ കൂടി നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇടയ്ക്ക് ചെയ്യുക. ഇത് അത്ഭുതകരമായ ചില സമയങ്ങളും ചില വിദ്യകളുമാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങളിലേക്കുണ്ടാകും. ഈ ഹും ഫട്ട് സ്വാഹ എന്ന് പറഞ്ഞ ഈ മന്ത്രം ആ ദേവത നിങ്ങളിലേക്ക് വന്നിരിക്കും. അതിൻ്റെ അനുഗ്രഹം ചെറിയ കാര്യമൊന്നുമല്ല, ഇത് വലിയ കാര്യം തന്നെയാണ്. ഇത് നിത്യേന നിങ്ങൾ ചെയ്താൽ നിങ്ങളെ ആ ദേവത കോടീശ്വരനാക്കും, അല്ലെ ലക്ഷാധി ലക്ഷാധിപതിയാക്കും, അല്ലെ വലിയ സമ്പന്നനാക്കും. യാതൊരു സംശയവും വേണ്ട. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. അപ്പോൾ ഇത് നിത്യേന ചെയ്യുക. നിത്യേന രാവിലെയും വൈകിട്ടും ചെയ്യണം കേട്ടോ. ആ പറഞ്ഞ സമയത്ത് രാവിലെ അഞ്ചരയ്ക്കും ആറ് മണിക്കും ഇടയിലുള്ള സമയം. വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് എപ്പം വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ചെയ്യാം, അല്ലെങ്കിൽ കിടക്കുന്നതിന് മുമ്പ് ചെയ്യാം. അത് അങ്ങനെ നിത്യേന ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഈ പറഞ്ഞ പ്രത്യേക സമയത്ത് കൂടി സമയത്ത് കൂടി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക, നന്നായിരിക്കും. ഇനിയും ഒരു രഹസ്യം കൂടെ പറഞ്ഞുതരാം. വെള്ളിയാഴ്ച ഈ ആറിനും ഏഴിനും ഇടയിലുള്ള സമയത്തിന് കുറേ പ്രത്യേകതകളുണ്ട്. നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ഇത് ചെയ്തിട്ട്, അല്ലെ ക്ഷേത്രത്തിൽ നിന്ന് വേണേലും ചെയ്യാം, എവിടെ നിന്ന് വേണേലും ചെയ്യാം. ഈ വിദ്യ ചെയ്യുന്നതോടൊപ്പം ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി അമ്മയ്ക്ക് കടുംപായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ചെമ്പരത്തിമാല ഇത് സമർപ്പിച്ചിട്ട് കുളത്തിൽ മലരുകൊണ്ട് മീനൂട്ട് നടത്തുക. വെറുതെ മീനിട്ട് കൊടുക്കുക. ഉറപ്പായും ചെയ്ത പത്ത് രൂപ പോലും തികച്ചെടുക്കാനില്ലാത്തൊരു ലക്ഷങ്ങളുണ്ടാക്കിയ അനുഭവമുണ്ട്. വെള്ളിയാഴ്ച ഇത് മാത്രം ചെയ്താൽ പോലും അത് അത്ഭുതകരമായൊരു കാര്യമാണ്. വെള്ളിയാഴ്ച നിങ്ങൾക്ക് ആറിനും ഏഴിനും ഇടയ്ക്ക് രാവിലെ ഈ വിദ്യ ചെയ്യാം. അത് വീട്ടിൽ നിന്നോ ക്ഷേത്രത്തിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാം. പിന്നെ നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ക്ഷേത്രത്തിൽ രാവിലെ ആറിനും ഏഴിനും ഇടയ്ക്ക് ഈ വഴിപാടൂടെ ചെയ്തിട്ട് മലരുകൊണ്ട് മീനോട്ടൂടെ കുളത്തിൽ ചെയ്താൽ, കുളമുള്ള ക്ഷേത്രം തിരഞ്ഞെടുത്താൽ നല്ലത്, വലിയ സാമ്പത്തികം ഉണ്ടാകും. അനുഭവമാണ് കേട്ടോ, അത്ഭുതകരമായ കാര്യമാണ്. നമ്മൾ ചില കാര്യങ്ങൾ ചെയ്താൽ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റം വരും. അങ്ങനെയുള്ള കാര്യത്തിൽ ഒന്നാണിത്. ഇനിയും ഞായറാഴ്ച ശിവക്ഷേത്രത്തിലാണെങ്കിൽ ഞായറാഴ്ച ശിവക്ഷേത്രത്തിലാണെങ്കിൽ രാവിലെ ഏഴിനും എട്ടിനും ഇടയ്ക്ക് ഈ വിദ്യ ചെയ്യാം. വീട്ടിലിരുന്നോ ക്ഷേത്രത്തിൽ നിന്നോ ചെയ്യാം. ഈ ഈ ലക്ഷ്മിയുടെ വിദ്യ ഹും ഫട്ട് സ്വാഹ എന്നുള്ളത്, ഹും ഫട്ട് സ്വാഹ. അത് ചെയ്ത ശേഷം കൂവളത്തിലെ അർച്ചന, മൃത്യുഞ്ജയാർച്ചന, പിന്നെ ഒരു ചെറിയ കുപ്പി നെയ്യ് സമർപ്പിച്ചാൽ വളരെ സാമ്പത്തികം വരും. ഞായറാഴ്ച ഏഴിനും എട്ടിനും ഇടയ്ക്ക് രാവിലെ ശിവക്ഷേത്രത്തിൽ. ഈ വെള്ളിയാഴ്ച പറഞ്ഞു, ഞായറാഴ്ച പറഞ്ഞു, അതൊരു പ്രത്യേകത ഉള്ളതുകൊണ്ടാണ് പറഞ്ഞത്. ഇനിയും ഇത് കൂടാതെ ഈ പൗർണമി ദിവസം രാവിലെ ആറിനും ഏഴിനും ഇടയ്ക്ക് ഈ ക്ഷേത്രത്തിൽ നിന്നോ അല്ലെ വീട്ടിൽ നിന്നോ ഈ വിദ്യ ചെയ്യാം. ചെയ്ത ശേഷം പൗർണമി ദിവസം അഷ്ടോത്തര അർച്ചനയും കടുംപായസവും ഭദ്രകാളിയമ്മയ്ക്ക് നൽകിയിട്ട് കുളത്തിൽ മലരുകൊണ്ട് മീനുക്കൂട നടത്തിയാലും വലിയ അനുഗ്രഹങ്ങളുണ്ടാകും. അപ്പോൾ അതും പറ്റുന്നവർ ചെയ്യുക, അത്രയേ ഉള്ളൂ. നല്ല കാര്യമാണ്. ഇനിയിപ്പോൾ ഇത് ഇതൊന്നും അല്ലേ പോലും നിങ്ങൾ ദിവസവും എല്ലാ ദിവസവും ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, വെറുതെ ഇരിക്കുമ്പോൾ ഈ മഹാലക്ഷ്മിയുടെ വിദ്യ ചെയ്താലും ഫലമുണ്ടാകും. ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കുമ്പം നിങ്ങൾ ഒരു തവണ പോലും ചെയ്ത് ചെയ്യുക. പിന്നെ ഇടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ആവർത്തിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴോ ജോലി ചെയ്യുമ്പോഴോ ഒന്നും ചെയ്യരുത്. ഫ്രീ ആയിട്ടിരിക്കുമ്പം ഏത് ദിവസവും ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഏത് സമയവും ഈ ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ഈ ലക്ഷ്മി വിദ്യ ചെയ്യാം. അപ്പോൾ ഈ ഹും ഫട്ട് സ്വാഹ ഹായാണ് ഹും ഫട്ട് സ്വാഹ ഈ മന്ത്രം ഈ ആ ദേവതയെ മനസ്സിൽ കണ്ടുകൊണ്ട് ജപിച്ചാൽ ആ ദേവത വശമായിട്ട് വരും. അതൊരു രഹസ്യമാണ്. ആ ദേവത നിങ്ങൾക്ക് എന്ന് വെച്ചാൽ ഒരു തവണ ജപിച്ച ഉടനെ വശമാകുമെന്നല്ല, ലക്ഷ്മി ദേവി വശമായി കഴിയുമ്പോൾ സമ്പത്ത് താനെ വന്നോളും. നമ്മൾ പിന്നെ പ്രയത്നിക്കുക കൂടെ വേണം. മനസ്സിലായില്ലേ? അത് അറിയാമല്ലോ. നമ്മൾ പ്രവർത്തിക്കേണ്ട നമ്മൾ തന്നെ പ്രവർത്തിക്കണം. താൻ പാതി ഈശ്വരൻ പാതി എന്നാണ്. പിന്നെ ലക്ഷ്മി കൃപയും കൂടെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ജീവിതത്തിൽ നമ്മുടെ പ്രയത്നം കൂടെ ആകുമ്പോൾ വളരെ പെട്ടെന്ന് വലിയ സാമ്പത്തികത്തിൽ സാമ്പത്തികത്തിലേക്ക് വരാൻ പറ്റും. പിന്നെ ഈ ഭദ്ര ഈ നമ്മുടെ ഉള്ളിൽ ഈ ലക്ഷ്മി ദേവിയെ സങ്കല്പിക്കുമ്പോൾ ലക്ഷ്മി ദേവിയുടെ കുടം, കുടത്തിൽ നിന്നാണല്ലോ ഈ നാണയം വരുന്നതായിട്ട് നമ്മൾ മനസ്സിൽ കാണുന്നത്. ആ കുടം ഒന്ന് ചലിക്കുന്നതായിട്ട് അനങ്ങുന്നതായിട്ട് സങ്കല്പിക്കണം. ആ അനക്കം നിങ്ങളുടെ ജീവിതത്തിലാണ് ഉണ്ടാകാൻ പോകുന്നത്, നിങ്ങളുടെ സാമ്പത്തികത്തിലാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് രഹസ്യവിദ്യ. ഇത് ഇങ്ങനെ ചെയ്യുക. ഇതോടൊപ്പം ഞാനൊരു കാര്യം പറയാൻ പോകുന്നത്, ഈ ചില വീടുകളിൽ ഈ കുട്ടികളൊക്കെ വളരെ വഴക്കുണ്ടാക്കാറുണ്ട്. പുതിയ ബൈക്ക് വേണം, പുതിയ വണ്ടി വേണം, ഇങ്ങനെയൊക്കെ. അപ്പം മാതാപിതാക്കൾ ഇവരുടെ നിർബന്ധത്തിന് വഴങ്ങി ചിലപ്പോൾ വാഹനമൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ട്. പക്ഷേ ചില കുട്ടികളത് നന്നായിട്ട് തന്നെ ഉപയോഗിക്കും. ചില കുട്ടികൾ പ്രായത്തിൻ്റെ ഒരു ആവേശം കൊണ്ടായിരിക്കാം ഇത് സ്പീഡ് കൂടുതലായിട്ട് ഓടിക്കുക, ആവേശം കാണിക്കുക, അങ്ങനെ അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ട് ധാരാളം കാണുന്നുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ റോഡിൽ വെച്ച് രണ്ട് ബൈക്ക് ഇതുപോലെ അപകടം ഉണ്ടായി കിടക്കുന്നത് കണ്ടു. അപകടം ഉണ്ടാകുന്നത് കണ്ടില്ല, നമ്മൾ അതുവഴി പോയപ്പം ആ സംഭവം എല്ലാം കഴിഞ്ഞാണ് രണ്ട് ബൈക്ക് കിടക്കുന്നു. അപ്പോഴവിടെ നിന്നവർ പറഞ്ഞു രണ്ട് പിള്ളേരാണ് എന്ന് പറഞ്ഞു, വണ്ടി ഇടിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ റോഡിലൊക്കെ ഈ ആ ചോരയുടെ ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് അതുവഴി പോയി, ഞാൻ ശരിക്കും കണ്ടില്ല. അപ്പം അപകടമൊക്കെ ഉണ്ടായി കുറേ സമയം കഴിഞ്ഞാൽ നമ്മളത് അതുവഴി പോയപ്പം ജസ്റ്റ് കണ്ടതാണ്, ശരിക്കും കണ്ടില്ല. അപ്പോൾ എത്രയോ അനുഭവങ്ങളിങ്ങനെ ഉണ്ടാകുന്നു. ഈ അങ്ങനെയുള്ള കുട്ടികളോട് ഉപദേശിച്ചാൽ പലപ്പോഴും കേൾക്കാറില്ല. അതിന് ഞാനൊരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾ ചെയ്ത് നോക്കുക. അതായത് വളരെ ഫലപ്രദമായൊരു കാര്യമാണ്. അതായത് തിങ്കൾ ശനി ദിവസങ്ങളിൽ രാവിലെ ശിവക്ഷേത്രത്തിൽ ജലധാര, മൃത്യുഞ്ജയ അർച്ചന, കൂവളത്തിലെ അർച്ചന, ഒരു കൂട് ഭസ്മം സമർപ്പിക്കുക. ഈ നിർബന്ധശാലികളായ അല്ലെങ്കിൽ പറഞ്ഞാൽ കേൾക്കാത്ത ഈ കുട്ടികളുടെ ആരുടെ ആരാണ് അവരുടെ പേരിൽ സാധിക്കുന്ന പോലെ ഇത് ആവർത്തിക്കണം. അവർക്കൊരു പക്വത ഉണ്ടാകാനും അവർ ആലോചിച്ച് ഏതൊരു കാര്യം തീരുമാനമെടുക്കാനും ഒക്കെ അവരുടെ ബുദ്ധി നല്ല രീതിയിൽ തെളിയുവാനും ആവേശമൊക്കെ മാറുവാനും അത് ഉപകരിക്കും. അപ്പോൾ ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയാണ് പറയുന്നത്. പിന്നെ നമ്മൾ പറയാനുള്ള പറയണം, കുട്ടികളെ ശ്രദ്ധിക്കാനുള്ള ശ്രദ്ധിക്കണം. എങ്കിൽ തന്നെ ഇത് നല്ലൊരു വഴിപാടാണ് കേട്ടോ, നല്ലൊരു പ്രാർത്ഥനയാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവ ശിവ.